ചേമ്പും തണ്ട് കേട്ടോ. ഈ ചേമ്പും തണ്ടും കൊണ്ടൊരു കൂട്ടാൻ വെക്കാൻ വിചാരിച്ചു. ചേമ്പും തണ്ട് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചക്കരക്കിഴങ്ങില്ലേ, ചക്കരക്കിഴങ്ങും പാടെ കൂടിയിട്ട് ഇപ്പോൾ ചക്കരക്കിഴങ്ങ് ഉണ്ടിരിക്കണു എന്നാൽ വിചാരിച്ച് ചക്കരക്കിഴങ്ങും കൂടി ഇട്ടിട്ട് വെക്കാന്ന്. ഈ കറിയൊക്കെ ചൂടോടെ കഴിക്കാനേ രസമുണ്ടാവുള്ളൂ. ചൂടാറി കഴിഞ്ഞ് വെച്ചാൽ അത്ര വലിയ ഇതുണ്ടാവില്ല കേട്ടോ. ചൂടോടെ നമ്മുടെ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോഴും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കുമ്പോൾ ഒരു ഉണക്കലോ പപ്പടമോ എന്തെങ്കിലും ഉണ്ടെങ്കിലും അടിപൊളിയാണ്. ഇതൊക്കെ എൻ്റെ വീട്ടിൽ ആദ്യം ഉണ്ടാക്കിയിരുന്നതാണ്. ഇപ്പോൾ നമ്മളിടയ്ക്കിനി വൈകുന്നേരത്തെ കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പെട്ടെന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാലേ വൈകുന്നേരം ആകുമ്പോഴല്ലേ ആണുങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ പണിക്കാർക്കൊന്നും ചോറ് വേണ്ട, അവർക്കൊരു കല്യാണം ഉണ്ട്, അപ്പോൾ അവരങ്ങനെ പോയി. അപ്പോഴാണ് നമുക്ക് വേഗം തട്ടിക്കൂട്ട് എന്തെങ്കിലും കറികൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അത് നുറുക്കിയെടുക്കട്ടെ കേട്ടോ. കണ്ടില്ലേ, ഒന്ന് മതി, കാരണം ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ. ഒന്ന് നമുക്ക് നാളെ അവിയലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാം. നമ്മളേ കറി വെക്കാത്ത ദിവസമല്ലേ, അങ്ങനെ എന്തെങ്കിലും കറി വെക്കുക നമ്മുടെ പപ്പുട്ടന് ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അപ്പം ഞങ്ങൾ എന്താ അവന് ചെയ്യാന്നറിയോ, പാലൊഴിച്ചിട്ട് ചോറ് കൊടുക്കും. പാലൊഴിച്ച് ചോറ് കൊടുത്താൽ അവനിഷ്ടമാണേ, അപ്പോൾ കഴിച്ചോളൂ കേട്ടോ. ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ പുളിയൊന്നും കൂട്ടിയ കൂട്ടുകയില്ല. അപ്പോൾ ഈ മഴ ആയതും കൊണ്ട് തൈര് ഉണ്ടാക്കണില്ല, അല്ലെങ്കിൽ തൈര് കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. തൈരോ മുരിങ്ങക്കൂട്ടാനോ അങ്ങനെയൊക്കെ ഇഷ്ടമാണേ. ഇങ്ങനെയുള്ളതുകളൊന്നും അവനിഷ്ടമല്ല കേട്ടോ. അപ്പം അതും കൊണ്ട് അധികം കറി വയ്ക്കും. കടലക്കറി രാവിലെ ഇഡ്ഡലി ഉണ്ടാക്കി, ഇഡ്ഡലിക്ക് കടലക്കറി ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരത്ത് കുറച്ച് പുളി വെച്ചതുണ്ടായിരുന്നു. അപ്പോൾ കയ്പ്പയ്ക്കുപ്പേരിയും കോഴിമുട്ട വേണ്ടവർക്ക് കോഴിമുട്ട വറുക്കാന്ന് പറഞ്ഞിട്ട് എന്നിട്ടോ ലാസ്റ്റ് അനിയന് പണി മഴയ്ക്ക് മഴയായിരുന്നേ. അപ്പോൾ വേഗം അനിയന് പണിയെടുക്കണോടത്തുനിന്ന് ഇങ്ങോട്ട് തിരിച്ചു വന്നു. അവർക്ക് മുട്ടയൊക്കെ പൊരിച്ചിട്ട് ചോറ് കൊടുത്തു.
നോക്കണന്നെ ഇല്ല കൊടുത്തിട്ട്.
ചോറോ
ആ,
പാലൊഴിച്ചിട്ടല്ലേ കൊടുത്ത്?
പാലൊക്കെ ഒഴിച്ചിട്ട് തന്നെ കൊടുത്തത്.
അത് കുറച്ച് കഴിഞ്ഞാൽ കഴിക്കണ്ടാവും. ഇപ്പോൾ ഉറക്കത്തുനിന്നാ തോന്നുന്നു. ഞങ്ങൾ ചേമ്പിൻ്റെ തണ്ട് വയ്ക്കാൻ പോയപ്പോൾ വിളിച്ചപ്പോൾ വേഗം വരുമൊന്നും ചെയ്തില്ല. ഉറങ്ങുക, പകല് നല്ല ഉറക്കല്ലേ. ഇത്ര മതി കേട്ടോ.
അവന് പകലും രാത്രിയൊക്കെ ഉറക്കം തന്നെ. രാത്രി ഇപ്പൊ എന്താ?
എന്താ അറിയാണ്ടവന്?
ആ, ഞങ്ങൾ വണ്ടിക്ക് പോകുമ്പോ അറിയുന്നുണ്ട് ചിലപ്പോ.
ചിലപ്പോഴൊന്നുമല്ല, അധികം അറിയുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ആദ്യം ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. ഇപ്പം അവനറിയാം വണ്ടി എടുക്കണത് നമ്മൾ തന്നെയാണ് എന്നുള്ളത്. അപ്പം അത് കാരണം അവിടെ നീച്ചിട്ട് നോക്കുകയേ ചെയ്യുള്ളൂ, അല്ലാതെ ആദ്യത്തെ പോലെ സൗണ്ട് ഉണ്ടാക്കണില്ല. ഏ ചോറിനല്ലേ?
ഞാൻ വാരിയിട്ടതല്ലേ?
നമ്മുടെ ഇവിടെ ചക്കരക്കിഴങ്ങ് ഇപ്പല്ലേ കൂടുതൽ വാങ്ങണ എന്തിനാണെന്നറിയോ? ഡയറ്റ്, തടി കുറയ്ക്കാൻ നല്ലതാണ് പറഞ്ഞിട്ട് വാങ്ങണതാണ് കേട്ടോ. എന്താ ഏട്ടൻ്റെ കൂട്ടുകാരൻ പോണു. ഏ വേഗം തടി കുറയടി വേണോ?
എനിക്ക് വേണ്ട.
ഏ
ചക്കരക്കിഴങ്ങല്ലേ?
ഓരോ കഷ്ണമല്ല അമ്മ, ഒരു ഭക്ഷണം അമിതമായി കഴിക്കാതെ മിതമായി കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. നമ്മൾ ഈ ചോറ് എപ്പോഴും ഈ ചോറ് ചോറ് തിന്നിട്ട് തന്നെയാണ് നമുക്ക് ഒന്നിനൊന്നിനും വയ്യാത്തത്. കണ്ടോ, ചോറ് കഴിക്കാത്തവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ നമ്മുടെ പോലെ? അല്ലേ സൂന്യെ? ഞങ്ങൾ രാവിലെയും ചോറ്, ഉച്ചയ്ക്കും ചോറ്, വൈകുന്നേരത്തും ചോറ്, ഒക്കെ ചോറ് തന്നെ. പലഹാരം ഉണ്ടെങ്കിലും ചോറോ പറ്റുള്ളൂ കേട്ടോ. ഇതാ ഇത് രണ്ടെണ്ണം ഇത്ര മതി. ഇത് മൂന്നെണ്ണം ഇവിടെ എടുത്തേക്കട്ടെ കേട്ടോ. കർക്കിടക മാസത്തിലേ, കർക്കിടക മാസത്തിലൊന്നുമല്ല കേട്ടോ, ഇത് കാവത്തും കൊണ്ടൊക്കെ എൻ്റെ അമ്മ ചെയ്യും. എനിക്കപ്പോൾ ഇങ്ങനെ കൂട്ടാനിങ്ങനെ തോന്നി. അപ്പോൾ ഇത് അറിയാത്ത നിങ്ങളുണ്ടാവുമല്ലോ കുറച്ച് കൂട്ടുകാർ, അപ്പോൾ അവർക്കും കൂടി പറഞ്ഞു തരാൻ പറഞ്ഞിട്ട്. ഇത് സുകന്യക്ക്, സുകന്യ നിനക്ക് ഇഷ്ടമല്ലേടി ചക്കരക്കിഴങ്ങ്?
അത് ഓ
കറിയോ?
കറി അതുകൊണ്ട് കറി വെച്ചിട്ടില്ല.
മുരിഞ്ഞിട്ടിട്ട് കറി വെക്കട്ടാ.
അതിങ്ങനെ പുഴുങ്ങി തിന്നല്ലാണ്ട് കറി വെച്ച് കഴിച്ചില്ലേ?
അനിയേട്ടത് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി, രണ്ട് ദിവസമായിട്ട് പറയുന്നു അത് പുഴുങ്ങിത്തരാൻ. അതിന് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പുഴുങ്ങി കൊടുക്കണമെന്ന് വിചാരിച്ചു, അതിൻ്റെ തൊലി കളയട്ടെ വിചാരിച്ചിട്ട് ഇതൊന്ന് നല്ല പോലെ കഴുകിയെടുക്കട്ടെ. ഇത്ര മതി കേട്ടോ. അമ്മ ഇത് മൊത്തം ചുക്ക് വെള്ളത്തിന് വെച്ചല്ലേ? ചുക്ക് വെള്ളം എത്ര വെള്ളം ഉണ്ടായിട്ട് കാര്യമില്ല കേട്ടോ. ചുക്ക് വെള്ളം ഒരു പരപ്പ് വേണം ഇവിടെ, മഴയെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇതാ നമ്മുടെ ചക്കരക്കിഴങ്ങില്ലേ, അടുപ്പത്ത് വെച്ച് കൊടുക്കട്ടെ.
ബാക്കിയുള്ള ചക്കരക്കിഴങ്ങേ പുഴുങ്ങും വയ്ക്കട്ടെ കേട്ടോ. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കേ ഇല്ല പറഞ്ഞാൽ അവർ കുറേ മണ്ണ് കളഞ്ഞതാണ് ഇതിൻ്റെ തൊലി കളയുക നല്ലത്. തൊലി ഇങ്ങനെ ചീന്തി ചീന്തി പോലെ വരുമ്പോൾ നല്ല രസമല്ലേ. മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കുന്ന ചക്കരക്കിഴങ്ങ് പുഴുങ്ങി വയ്ക്കാലോ. കള്ളപ്പം നല്ല ഉണ്ടാക്കിയതിൻ്റെ കുറച്ചുണ്ട് ഇരിക്കണം കേട്ടോ. രണ്ടെണ്ണം ഉണ്ടാക്കാനുള്ളതുണ്ട്. ഈ എന്തൊരു തിന്നണത്?
ചോറ്
നേരത്തെ ഈ ഇഡ്ഡലിയല്ലേ കഴിച്ചിരുന്നത്? ഇഡ്ഡലി എനിക്ക് രാവിലെ
എല്ലാം രാവിലത്തെ
ഏ രാവിലെ അവള് കഴിച്ചല്ലോ.
പിന്നെ കഴിച്ചോ?
ഓ രാവിലെ കഴിച്ചല്ലോ. അമ്മ കാണാത്തതിനെന്താ? അമ്മ എന്നിട്ട് പറയും ഞങ്ങൾ കഴിച്ചില്ല ഞങ്ങൾ കഴിച്ചില്ല പറയും. അമ്മ കാണാണ്ട് ഞങ്ങൾ കഴിക്കണത് അമ്മയ്ക്ക് അറിയണ്ടേ? കഴിക്കണില്ല കഴിക്കണില്ല പറയട്ടാ.
നമ്മളിവിടെ ഇന്നലെ
പിന്നെ ഇഡ്ഡലി ചമ്മന്തി അരച്ചിട്ട് കഴിച്ചിരുന്നു. അവൾക്ക് ചട്നി കറിയൊന്നും പറ്റില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കഴിച്ചേ. ചക്കരക്കിഴങ്ങ് ഒന്ന് കുറച്ച് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ചേമ്പിൻ്റെ തണ്ടില്ലേ ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ
ചേമ്പിൻ്റെ രണ്ടും ചേനത്തണ്ടിൻ്റെ ഇല വെള്ളം കറയാണ് പറയുക.
കറി അവിയലുണ്ടാക്കുമ്പോൾ സൂപ്പറാ അത്.
നോക്കാണ്ട് കുത്തിരുന്നാലേ ചൂടുണ്ടെങ്കിൽ ഉണങ്ങും.
ഉപ്പിട്ട് കൊടുക്കണ്ടേ, കുറച്ച് മഞ്ഞപ്പൊടി. അമ്മ
മുരിങ്ങയും ചക്കരക്കിഴങ്ങും കൂടി കുടങ്ങി വെച്ചിട്ടുണ്ടല്ലോ.
മുതിരയും ചക്ക മുരിങ്ങയും ചക്ക മുരിങ്ങയും ചക്കരക്കിഴങ്ങ് അതന്നെ എൻ്റെ വീട്ടിൽ അതൊക്കെ വെച്ചിരുന്നതാണ്.
മുതിരയല്ല, മുരിങ്ങ.
മുരിങ്ങയും ചക്കരക്കിഴങ്ങ് അതേപോലെ കാവത്തും ഇതേപോലെ ചേമ്പും തണ്ട് ഇങ്ങനെ വെക്കും. മുതിരയും കാവത്തും ചേമ്പും തണ്ടും വെക്കും കേട്ടോ. ഇപ്പോഴൊക്കെ അങ്ങനത്തെ പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ ഇറച്ചി മീനൊക്കെയാണ് എല്ലാവർക്കും വെറൈറ്റി വെറൈറ്റി പറയും. നാടൻ ഭക്ഷണം എന്നൊക്കെ പറയട്ടാ. പക്ഷെ നാടൻ ഭക്ഷണം ചിലവർക്കേ ഇഷ്ടമുണ്ടാവുള്ളൂ. അധികം ആൾക്കാർക്ക് ഇപ്പം ഈ ഇറച്ചിയും മീനൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്ന കറികളൊക്കെ തന്നെയാണ് ഇഷ്ടം. പറയുമ്പോൾ ലമ്മ ഇത്
പറയുമ്പോഴൊക്കെ മീനിറച്ചി.
മീൻ ഇറച്ചി തന്നെയാണ് പറയുക. പക്ഷെ ഇത് ഇഷ്ടപ്പെടുന്നവർ
പക്ഷെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇപ്പം അതന്നെ പറ്റുകയും ചെയ്യുള്ളൂ.
കണ്ടോ, കണ്ടില്ലേ? ആയിട്ടില്ല കേട്ടോ, ഒന്നും കൂടി ആവാണ്ട്. ഇതില്ലേ അമ്മ നെല്ലു, നമ്മുടെ നെല്ലുത്തരിയുടെ കഞ്ഞിയില്ലേ, കഞ്ഞിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ എന്താ ഉള്ളത് പറഞ്ഞു വെച്ചാൽ അതെടുത്തിട്ട് വേഗം ഒരു കൂട്ടാൻ വെക്കും, വീട്ടിലുള്ളതൊക്കെ കൂട്ടിയിട്ട് ആ കഞ്ഞി കുടിക്കാൻ നല്ല രസാട്ടോ.
ആ, അപ്പം കഞ്ഞി കുടിക്കാൻ നല്ല രസമാണ്. അത് ചെറിയൊരു മധുരം ഉണ്ടാവും.
ഇപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഉപ്പേരിയും കാര്യങ്ങളൊക്കെ ആയിട്ടല്ലേ കഞ്ഞി കുടിക്കുക. അന്ന് ഞങ്ങളൊക്കെ
അന്നിപ്പോൾ ഇതിന് കടയിൽ നിന്ന് വാങ്ങിയത് ഉപ്പേരിയും കൂട്ടാനൊന്നുമല്ല, അന്നൊക്കെ നമ്മളോട് ഉണ്ടാക്കുന്നത് എന്താ ഉള്ളത് വെച്ചാൽ അത്.
ഉണ്ടാവണ അതിന് പിന്നെ
ഇപ്പോൾ ഈ പീടികയിൽ നിന്ന് മേടിച്ച് തിന്നാൻ തുടങ്ങിയപ്പോൾ വീട്ടിലുണ്ടെങ്കിലും ആ അതെന്താ അത് മേടിച്ച് ഇതുകൊണ്ട് വെക്കുക പറഞ്ഞിട്ട്
കടയത്തെ കളയണ്ടേന്ന് പറഞ്ഞിട്ടെങ്കിലും ആൾക്കാർ ഉണ്ടാക്കില്ല.
മറ്റേത് അങ്ങനെയല്ല. കടയിലത്തെ എന്ത് എന്താ ആവുക എന്താ ഒക്കെ ഈ ഉണ്ടാക്കിയ സാധനങ്ങൾ തന്നെ എല്ലാം അതിനുണ്ടാക്കുക എന്നേ. പയറും വെണ്ടയ്ക്കയും വഴുതനങ്ങയും ചെറുകിഴങ്ങും കൂർക്ക എല്ലാം ഉണ്ടാക്കും.
അത്
കാവത്ത് സ്ഥലമുള്ളവർ, ഇല്ലാത്തവരെന്താ ഉണ്ടാക്കണത്?
അത് ശരിയാ.
ഒക്കെ മുമ്പേ ഉള്ള വയസ്സായ ആൾക്കാർ അതൊക്കെ കിളച്ചുണ്ടാക്കും. ഇപ്പോൾ ഉള്ളവർക്ക് കിളയ്ക്കാനും അറിയില്ല. തൊടി
വയലറ്റ് കളറിൽ ചെറിയ ചെറിയ മധുരക്കിഴങ്ങായിരിക്കും ഉണ്ടാക്കുക, അച്ചമ്മ ഉണ്ടാക്കുക. അത് ഈ തൊടിയിൽ ഇങ്ങനെ പന്തലിച്ച് കിടക്കുന്നുണ്ടാവും. എന്നിട്ട് ഒന്നുമില്ല കൂട്ടാൻ വെക്കാൻ ഒന്നുമില്ല പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ അതെടുക്കണു. അതേപോലെ ഈ ചേനല്ലേ, ചേനയുടെ അടി ഇങ്ങനെ തുരക്കും, തുരന്നിട്ട് ഒരു കഷ്ണം ചേന അതിന്ന് വെട്ടിയെടുക്കും, എന്നിട്ട് അത് മണ്ണിട്ടിട്ട് മൂടും. അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പക്ഷെ നമ്മളൊന്നും അങ്ങനെയൊന്നും ചെയ്യാറില്ല കേട്ടോ. ചെയ്യുക പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതുപോലെ ശ്രമിക്കാറില്ല. അത് വേണ്ടേ പറയാ.
ഇപ്പം ഇതിന് കുറച്ച് സ്ഥലം ഉണ്ടാവും. അതിലൊരു വീടായി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാക്കാനുള്ള ഉണ്ടാവില്ല. ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും കിളച്ചുണ്ടാക്കി തിന്നാനും അറിയില്ല.
അത് ശരിയാ. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കേട്ടോ. പിന്നെ ഇതാ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു.
മണ്ണില്ല ഇതിലേക്ക്.
കണ്ടോ, ചൂട്
ചൂടാ വൈകുന്നേരം നമ്മളൊക്കെ ആറും. ഇപ്പം അങ്ങനെ ചൂടാ നല്ല ആറുന്നതിന് മുമ്പേ നല്ല രസം.
ചൂടാറുന്നതിൻ്റെ മുമ്പേ കുറച്ച് കഴിക്കാൻ നല്ല രസം കേട്ടോ. ചൂടാറിക്കഴിഞ്ഞാൽ അത്ര ഇതൊന്നുമില്ല, നല്ല കഞ്ഞിക്കും ചോറിനൊക്കെ അടിപൊളിയാണ്. ഇങ്ങനെ കറികൾ ഉണ്ടാക്കുമ്പോഴല്ലേ ഇതിന് നല്ല വെളിച്ചെണ്ണയുടെയൊക്കെ നല്ല മണം.
ഒരു നേരത്തിന് നല്ല മാതിരിയാണ്.
ഒരു നേരം ചൂടോടെ കഴിക്കാൻ ഒരു പപ്പടം ഉണ്ടെങ്കിൽ.
ചേമ്പിൻ്റെ കൂട്ടിന്റെയാണ് അത് മധുരമൊന്നുമില്ല.
അപ്പം അതന്നെ ഞാൻ പറഞ്ഞത്, മധുരം ഇനി ഇത് വേണമെന്ന്.
ഇതിപ്പോൾ പറിച്ചതാണ്, വലിഞ്ഞിട്ടില്ല.
അലിഞ്ഞ് കിടന്നുള്ള മണം ഉണ്ടാവില്ല.
അങ്ങനെ ഇതാവുമ്പോഴും ഇത് എരിവൊക്കെ കൂട്ടുമ്പോൾ അതിൻ്റെ മധുരം കുറച്ച് കമ്മിയാവും കേട്ടോ. ഇനി ഇതില്ലേ തേങ്ങയും ജീരകവും അരച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കുക. പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ എന്താ വെച്ചാൽ ചൂടോടെ കഴിക്കുക. ഈ ഈ കറിയൊക്കെ അല്ലേ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഓരോ ഭാഗത്ത് ഓരോരുത്തർക്കും ഓരോ കറികളോടല്ലേ ഇഷ്ടം ഉണ്ടാവുക. ഇത് രസമല്ലേ കഴിക്കാൻ, നല്ലതാണ് കേട്ടോ.
രസമൊക്കെ ഉണ്ട്.
നമ്മളേ മക്കൾ വരാറാവുമ്പോഴേക്കും അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോൾ കിണ്ണത്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പം അത് കാണിക്കണില്ല, അത് പിന്നെ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, അതുകൊണ്ട് ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കൂ. കർക്കിടക മാസമൊക്കെ അല്ലേ, അപ്പോൾ എന്താ ചൊറിയോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിന് കഴിക്കുമ്പോൾ
ചൊറിയണ തണ്ടല്ല അതിനതേ, പാൽച്ചേമ്പിൻ്റെ തണ്ടല്ലേ.
ചൊറി അല്ല, പാൽച്ചേമ്പിൻ്റെ തണ്ടല്ല, മറ്റേ ചേമ്പിൻ്റെ തണ്ടാണ് പറഞ്ഞു വെച്ചാലും ചൊറിയില്ല.
അതാ അത്ര ചൂടുണ്ടാവുക, അല്ല ചൊറിച്ചിലുണ്ടാവുക.
അതും അതും ഈ സമയത്ത് ചൊറിയില്ല.
കർക്കിടകത്തിൽ ചൊറിയില്ല.
അപ്പോൾ കഴിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയും.
കർക്കിടക മാസത്തിൽ ഏതും നല്ലതാണ്.
കഴിക്കാനല്ലേ, എല്ലാം കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ഇട്ട് നാളെ കാണാം.